വിദേശ മദ്യഷോപ്പുകളിൽ അരാജകത്വംസൃഷ്ടിക്കുന്ന നടപടികളാണ്എക്സൈസ്മന്ത്രിനടപ്പിലാക്കുന്നതെന്ന് MP VKശ്രീകണ്ഠൻ. മദ്യക്കുപ്പി തിരിച്ചെടുക്കൽ സർക്കാർ വരുമാനം ലക്ഷ്യം വെച്ചെന്നും MP പറഞ്ഞു. ബെവ്കോ എംപ്ലോയീസ് അസോസിയേഷൻ INTUC ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു MP.
പള്ളിക്കൂടം പണിയണമെന്ന മുദ്രാവാക്യവുമായി അധികാരത്തിൽ കയറിയവർ ബാർ നടത്തിപ്പുകാരുടെയൊക്കെ ചങ്ങാതിമാരായി മാറിയെന്നും MP പറഞ്ഞു. ബീവ്കോ എംപ്ലോയീസ് അസോസിയേഷൻ INTUC ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു MP. കോടിക്കണക്കിന് വരുമാനം ലഭിച്ചിരുന്ന വിദേശ മദ്യവിൽപ്പന സംവിധാനം പോലും നേരെ മാർഗം നടത്താൻ കഴിവില്ലാത്തവരാണ് കേരളത്തിന്റെ വികസനത്തെക്കുറിച്ച് പറയുന്നത്. ഒരു വശത്തെ പള്ളിക്കൂടങ്ങളും പാലങ്ങളും റോഡുകളും തകർന്നു വീഴുമ്പോഴും മദ്യവിൽപ്പനയിലാണ് സർക്കാരിന്റെ കണ്ണ്. കേരളത്തിൽ മദ്യം ഒഴുക്കില്ലെന്നും പുതിയ ബാറുകൾ തുറക്കില്ലെന്നും പറഞ്ഞവർ 900 ബാറുകൾക്കാണ് അനുമതി നൽകിയത്. സാധാരണക്കാർ ഏതു വിധേന നശിച്ചാലും മദ്യമൊഴുക്കുമെന്ന നയമാണ് സർക്കാർ സ്വീകരിക്കുന്നത്. കോടികൾ ലാഭമുണ്ടാക്കുന്ന വിദേശ മദ്യവിൽപ്പനശാലകളിൽ പോലും അടിസ്ഥാന സൗകര്യമില്ല. ഈ സർക്കാർ സമൂഹത്തിനാകെ വിപത്താണെന്നും MP VK Sreekandan പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് തൃപ്പാളൂർ ശശി അധ്യക്ഷത വഹിച്ചു. KPCC സംസ്ഥാന സെക്രട്ടറി C Chandran, Bevco employees association INTUC സംസ്ഥാന വൈസ് പ്രസിഡന്റ് സജീവൻ, INTUC ജില്ലാ പ്രസിഡന്റ് അനന്തകൃഷ്ണൻ, എൽദോ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് CV Satheesh Mohanan എന്നിവർ സംസാരിച്ചു.
എന്താ അറിയോ? ഈ പഞ്ചായത്തിൽ മാത്രം ബാറില്ല. ബാറില്ലെങ്കിലും വേണ്ടില്ല, ബെവ്കോന്റെ ഒരു ഔട്ട്ലെറ്റ് അനുവദിക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെടുന്നു. ആരാണ് ആവശ്യപ്പെടുന്ന? ആരാണ്? 9 വർഷം മുമ്പേ മറന്നുപോയോ നിങ്ങൾ? മദ്യം വ്യാപനം എല്ലാം കുറയ്ക്കുന്നു പറഞ്ഞ് KPSC ലളിതയുടെ പരസ്യം മറന്നോ നിങ്ങൾ? ഇന്നസെന്റിന്റെ പരസ്യം മറന്നോ? അങ്ങനെ പറഞ്ഞ് അധികാരത്തിൽ കയറിയവരാണ്. അന്ന് 26 ബാറാണ് ഉമ്മൻചാണ്ടി സർക്കാർ ഇറങ്ങുമ്പോൾ കേരളത്തിലുണ്ടായിരുന്നത്. ഇന്ന് ബാറിന്റെ എണ്ണം എത്ര അറിയോ? എത്ര? 942ആണ് ഏറ്റവും ലേറ്റസ്റ്റ് കണക്ക്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.